ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ലാലേട്ടൻ്റെ ആ വാക്കുകൾ നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ലാലേട്ടൻ പൊരിക്കുന്ന സീനും കൂടെ ഒന്ന് കാണാം.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
ലക്ഷ്മി എന്തായാലും അത്രയ്ക്ക് എന്താ പറയണ്ടേ മോശമായിട്ട് സംസാരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷെ അവർ എന്താ ലെസ്ബിയനാണെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ അവർ അങ്ങനാണെന്നെങ്കിൽ എന്താ ലക്ഷ്മിക്ക് എന്താണ് കുഴപ്പമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവർക്കൊരു അവർ പറയുന്നുണ്ട് അവരുടെ മോനും ഈ ഷോ കാണുന്നുണ്ട്, അവരുടെ അമ്മ കാണുന്നുണ്ടോ എന്നൊക്കെ പറയാം. അതിനെന്താ കുഴപ്പം? അവർ അവർ വേണ്ടാത്ത ഒരു ടോപ്പിക്ക് ഇതിൽ വലിച്ചിട്ട് കഥ വേറെ രീതിയിലാക്കുകയാണ്. നോറ അതിലെ എന്താ മനുഷ്യരല്ലേ, അവർ അത് ചിന്തിക്കുന്നില്ല. അപ്പം ഇത്രയും ആൾക്കാരുള്ളിൽ ഇത്രയും കോടി ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു മര്യാദ ലക്ഷ്മി കാണിച്ചില്ല. അതുപോലെ തന്നെയാണ് മസ്താനിയും. എന്തിൻ്റെ അഹങ്കാരമായിരുന്നു മസ്താനിയുടെ ആ ഷോ നമ്മൾ കണ്ടതാണ്. അപ്പാനി ശരത്ത് ഔട്ടായപ്പോൾ ക്യാമറയുടെ മുമ്പിൽ എന്തൊരു ഷോ ആയിരുന്നല്ലേ. അധികം താമസിച്ചില്ല, കർമ്മ എന്നൊരു സംഭവം ഉള്ളത് തന്നെയാണ് അല്ലേ. പെട്ടെന്ന് തന്നെ അവൾക്ക് അതിൻ്റെ തിരിച്ചടിയും കിട്ടി. അതുപോലെ തന്നെയാണ് എന്താ ഒനീലിൻ്റെ ഒരു കേസ് അല്ലേ. ലക്ഷ്മി എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്. അതും എന്താ ലക്ഷ്മിക്ക് സത്യം പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ വേണ്ടാത്ത കാര്യങ്ങൾ ചെകഞ്ഞ് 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 അവരങ്ങ് എന്തൊക്കെയോ എന്താ പറഞ്ഞ മൈൻഡിലിട്ട് റീഡ് ചെയ്ത് അതങ്ങ് അത് ശരിയാണോ തെറ്റോന്നും ചിന്തിക്കുന്നില്ല, അതങ്ങ് പുറന്തള്ളുവാണ്. നമുക്ക് മസ്താനി ഔട്ടാവുന്ന ആ ഒരു ആ പുറത്തു പോകുമ്പോൾ ഉള്ള ആര്യൻ്റെ ആ ഒരു ആഘോഷം നമുക്കൊന്ന് കാണാം. ലക്ഷ്മിയെ ലാലേട്ടൻ എന്താ പറയുക നിർത്തി പൊരിച്ചെന്ന് വേണം പറയാനല്ലേ. മാസ് ഡയലോഗായിരുന്നു. എന്തായാലും എന്താ ആദിലയും നൂറയും ലാലേട്ടൻ ഇത്ര സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല, അത് മതി. ബിഗ് ബോസിൽ ഇങ്ങനെ ഉണ്ടായ അവർക്കുണ്ടായ ഒരു വിഷമത്തിൽ ലാലേട്ടനും ബിഗ് ബോസും അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ലക്ഷ്മിക്ക് കിട്ടാൻ ഏറ്റവും വലിയ ട്രീറ്റ് തന്നെ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. വേണ്ടെങ്കിൽ ഇറങ്ങി പോകാൻ വരെ പറഞ്ഞു, ഇതിൽ കൂടുതൽ വേണ്ടല്ലോ അല്ലേ. അവരെന്തൊക്കെയോ സംഭവങ്ങൾ കെട്ടിപ്പൊതുക്കിയിരിക്കുവാണ്, എന്തോ എന്തുവാണോ ഇങ്ങനെയൊക്കെ വീട്ടിൽ കയറ്റുന്നില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയേണ്ട കാര്യം ലക്ഷ്മിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചുമ്മാ ഓരോ കണ്ടന്റ് വാരി വിതറുമായിരിക്കും, ഒന്നും ആലോചിക്കാതെ. മറ്റേ അക്ബർ പറയുന്നുണ്ട് കച്ചറ സ്വഭാവം, എന്താ പറയണ്ടേ ആ രീതിയിലാണ്. ഇനി എന്ത് പറയാനാ, എന്തൊരോ എന്തോ. എന്തായാലും ഇത്രയും ജനങ്ങൾ കാണുന്നില്ല, അപ്പം നമ്മളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വേർഡും അല്ലേ കുറച്ചെങ്കിലും ഒരു മര്യാദ വേണം. അപ്പം എന്തായാലും ഒനീലിൻ്റെ സത്യാവസ്ഥ ബിഗ് ബോസും ലാലേട്ടനും എന്തായാലും വന്നപ്പോൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. അപ്പം ലക്ഷ്മി അവിടെയും ഫീൽഡ് ഔട്ടായി, മൊത്തത്തിൽ ഫീൽഡ് ഔട്ടാണ്. എന്ത് ഇത്രയും എന്താ നാണം കെട്ട് നിൽക്കുന്ന ഒരവസ്ഥ അല്ലേ. അവർക്ക് അവരെന്തിനാണോ എന്തോ. എന്തായാലും നമുക്കിനി അടുത്ത ഇതിൽ നോക്കാം, എപ്പിസോഡ് നോക്കാം ഇനി എന്തൊക്കെയാണ് ഈ ഗെയിം പോകുന്നതെന്ന്. Okay, thank you.